ഹായ്, വളരെയധികം സന്തോഷമുള്ള ദിവസമാണിന്ന്. കഴിഞ്ഞ +2 റിസൾട്ട് വന്നപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് എന്റെ motivation ക്ലാസ്സിലൂടെ ലഭിച്ച ആ ഒരു പ്രചോദനം ആ കുട്ടി അയവിറക്കിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. ഞാൻ പഠിച്ച എന്റെ സ്കൂളായ ഇരിക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് എന്റെ ആ ഒരു motivation ക്ലാസ് വലിയൊരു മാറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നറിഞ്ഞു. അന്ന് ആ കുട്ടി പറഞ്ഞ വോയിസ് നമുക്ക് കേൾക്കാം.
സാറേ, എനക്ക് മാത്സിന് എ പ്ലസ് ഉണ്ട്. എനിക്ക് ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് മാത്സ്. എനിക്ക് കഴിഞ്ഞ എക്സാമിന് മാത്സിന് നാൽപ്പത്തി മൂന്നേ ഉള്ളൂ. ഈ എക്സാമിന് അത് എ പ്ലസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം മാത്സ് എനിക്ക് നയൻത്തിൻ്റെ ആ ഒരു ബേസ്, ഞാൻ നയൻത്തിൽ ഒരു ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടില്ല. സിൻസിയർലി ഒരു ക്ലാസ് പോലും ഞാൻ നോക്കിയിട്ടില്ല. അതിന്റേതായിട്ടുള്ള പ്രശ്നം എനിക്ക് ടെൻത്തിൽ ഉണ്ടായിരുന്നു. അത് ഇപ്പം മോഡലിൻ്റെ എക്സാമിന് ഞാൻ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഇരുന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷെ എ പ്ലസ്സിലേക്ക് എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു എ വാങ്ങാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടേനു. A plus S L C ആകുമ്പോഴേക്ക് ശരിയാവും, എ വാങ്ങാന്നുള്ളൊരു ഇതുണ്ടേനു എനിക്ക്. പക്ഷെ എ പ്ലസ് കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി ഇപ്രാവശ്യം.
ഇന്ന് വീണ്ടും എന്നോട് പറയുകയാണ്, മാഷേ, താങ്കൾ തന്ന ആ ഒരു സപ്പോർട്ട്, ആ ഒരു മെന്ററിങ് സപ്പോർട്ട് എനിക്ക് ഫുൾ എ പ്ലസ് വാങ്ങാൻ കഴിഞ്ഞു എന്ന്.
പിന്നെ എക്സാംസ് എല്ലാം സാറ് പണ്ട് ടെൻത്തിന് നമുക്ക് ക്ലാസ് എടുത്ത് ആ ഒരു ടൈം ടേബിൾ വെച്ചിട്ട് തന്നെയാണ് പഠിക്കൽ. പിന്നെന്താന്ന് ടെൻഷൻ ഉണ്ടായിനാന്ന് ചോദിച്ചാൽ ടെൻത്തിന്റെ റിസൾട്ട് വരുമ്പം ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്രാവശ്യത്തെ റിസൾട്ട് വരുമ്പോൾ അങ്ങനെ വലിയ ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം വിശ്വാസം ഉണ്ടായിന്, ഫുൾ എ പ്ലസ് ആയിരിക്കുമെന്ന് വിശ്വാസം ഉണ്ടായിന്.
എന്തായാലും അഭിനന്ദനങ്ങൾ. നമ്മുടെ ഓരോ വാക്കുകളും ഓരോ വർത്തമാനങ്ങളും ഓരോ ഇടപെടലുകളും കുറേ മക്കളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, വെളിച്ചങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഈ അനുഭവം. നമുക്ക് നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കാം, അവർക്ക് താങ്ങും തണലുമാവാം. പുതിയ വീഡിയോയുമായി കാണാം. Thank you.